തൃത്താല പടിഞ്ഞാറങ്ങാടി ടൗണിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞ് അപകടം. കപ്പൂർ പറക്കുളം ഭാഗത്തു നിന്നും വന്ന കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് മറ്റൊരു ലോറിയിൽ ഇടിച്ചു മറിയുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. സംഭവ സമയത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നത് അപകടത്തിന്റെ ആഘാതം കുറച്ചു.
തൃത്താല ഭാഗത്ത് നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് സിമന്റ് കൊണ്ടുപോകുന്ന ലോറിയിൽ പറക്കുളം ഭാഗത്തു നിന്നും വന്ന കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചു മറിയുകയായിരുന്നു. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. പരിക്കേറ്റ ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പടിഞ്ഞാറങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് എടപ്പാളിലെ ആശുപത്രിയിലേക്കും മാറ്റി. ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് ലഭിക്കുന്ന വിവരം. മുൻഭാഗത്തെ ചില്ല് പൊട്ടിച്ചാണ് ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പുറത്തെടുത്തത്. പറക്കുളം ഭാഗത്തു നിന്നും കണ്ടെയ്നർ നിറയെ ടൈൽ പൗഡർ കയറ്റിയ വാഹനമാണ് മറിഞ്ഞത്. സംഭവ സമയം സമീപത്ത് മറ്റ് വാഹനങ്ങൾ ഇല്ലാതിരുന്നത് അപകടത്തിന്റെ ആഘാതം കുറച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി ഒരു പന്ത്രണ്ടര സമയത്ത് പറക്കുളം റോഡിൽ നിന്ന് കണ്ടെയ്നർ ലോറി വരികയും ഇതിനോടൊപ്പം തന്നെ മെയിൻ റോഡ് തൃത്താല ഏഹ്, എടപ്പാൾ റൂട്ടിലുള്ള റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, ലോറിയുടെ ലോറിയുമായി ചെറുതായി തട്ടുകയും റോഡ് ക്രോസ് ചെയ്യുന്നതായി തട്ടുകയും പെട്ടെന്ന് വണ്ടി തലകീഴായി മറിയുകയാണ് ഉണ്ടായത്.
ആ സമയത്ത് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
വേറെ അധികം ആളുകളൊന്നും ഉണ്ടായിട്ടില്ല. പത്തിരുപത് ആളുകളൊക്കെ പിന്നെ അവിടുന്ന് ഇവിടുന്ന് ശബ്ദം കേട്ട് ഓടി വന്ന ആളുകളാണ്.
താമസക്കാർ ബംഗാളികളെ.
അവിടുത്തെ ബംഗാളികൾ ആയിട്ടുള്ള ബിൽഡിംഗ്, തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ താമസിക്കുന്ന ബംഗാളി.
ശനിയാഴ്ച രാവിലെ ടൈൽ പൗഡർ പാക്കറ്റുകൾ മാറ്റിയ ശേഷം ക്രെയിൻ ഉപയോഗിച്ച് വാഹനം റോഡിൽ നിന്നും മാറ്റി. തൃത്താല പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. N C V news, Thrithala.